Daivamanushyante Snehageetha അദ്ധ്യായം -101. ഈശോ സ്വശിഷ്യരെക്കുറിച്ച് അമ്മയോട് അഭിപ്രായം ചോദിക്കുന്നു. മുൻ ദർശനം കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷം ഞാൻ കാണാൻ തുടങ്ങി. നസ്രസിലെ വീട് ഞാൻ കാണുന്നു. യാത്ര പറഞ്ഞിറങ്ങിയ മുറി ഞാൻ തിരിച്ചറിയുന്നു. അടുക്കളത്തോട്ടത്തിലേക്ക് വാതിൽ തുറന്നു കിടപ്പുണ്ട്. ചെടികൾ നിറയെ ഇലകൾ. ഈശോ മേരിയോടൊപ്പം ഭിത്തിയോട് ചേർന്നുള്ള ഒരു കല്ല് ബെഞ്ചിൽ അടുത്തടുത്ത് ഇരിക്കുന്നത് കണ്ടിട്ട് അത്താഴം കഴിഞ്ഞ് അമ്മയും മകനും ഹൃദ്യമായ ഒരു സംഭാഷണത്തിനിരിക്കുന്നത് പോലെയുണ്ട്. വേറെ ആരെയും ഞാൻ കാണുന്നില്ല. ആളുകളുണ്ടായിരുന്നെങ്കിൽ അവർ പിൻവാങ്ങിക്കഴിഞ്ഞു. എൻ്റെ ആന്തരിക ശബ്ദം എന്നോട് പറയുന്നു, ഈശോയുടെ സ്നാനവും ഉപവാസവും ശ്ലീഹന്മാരുടെ തിരഞ്ഞെടുപ്പും കഴിഞ്ഞ് നസ്രസിലേക്ക് വരുന്ന ആദ്യ വേളകളിലൊന്നാണിതെന്ന്. ആദ്യ ദിവസങ്ങളിലെ സുവിശേഷ പ്രസംഗങ്ങളെക്കുറിച്ചും ആദ്യമേ നേടിയ ഹൃദയങ്ങളെക്കുറിച്ചും ഈശോ അമ്മയോട് പറയുന്നു. മേരി ഈശോയുടെ ഓരോ വാക്കും എത്ര താല്പര്യത്തോടെ കേൾക്കുന്നു, അവയിൽ ബലം പ്രാപിക്കുന്നു. മേരി ക്ഷീണിച്ച് വിളറിയാണ് ഇരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ വളരെ വേദന സഹിച്ചതുപോലെയുണ്ട്. വളരെയേറെ കരഞ്ഞതുപോലെ കണ്ണിനു താഴെ കറുത്ത രേഖകൾ. എന്നാൽ ഇപ്പോൾ സന്തോഷമായിരിക്കുന്നു. ഈശോ വീട്ടിലുള്ളതുകൊണ്ട് സന്തോഷിക്കുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ ഹൃദയം തുറന്ന് സംസാരിക്കാൻ കഴിയുമല്ലോ. വേനൽക്കാലമായെന്ന് തോന്നുന്നു. കാരണം അത്തിവൃക്ഷത്തിൽ ആദ്യ ഫലങ്ങൾ കാണുന്നു. വീടോട് തൊട്ട് അത് ഫലം ചൂടി നിൽക്കുന്നു. ഈശോ എഴുന്നേറ്റ് ഏതാനും അത്തിപ്പഴങ്ങൾ പറിച്ചെടുത്ത് ഏറ്റവും നല്ലവ നോക്കി അമ്മയ്ക്ക് കൊടുക്കുന്നു. ഓരോന്ന് പൊളിച്ച് തൊലിയുടെ അകത്തുള്ള വെള്ളനിറം കാണത്തക്ക വിധം ഒരു പുഷ്പം പോലെ ആക്കി കൊടുക്കുന്നു. അകത്ത് വെള്ളനിറം, പുറത്ത് വയലറ്റ് നിറം. ഈശോയുടെ കൈവെള്ളയിൽ വച്ചാണ് കൊടുക്കുന്നത്. അമ്മയ്ക്കത് ഇഷ്ടമാണെന്ന് കണ്ട് പുഞ്ചിരിക്കുന്നു. എന്നിട്ട് നേരെ ഒരു ചോദ്യം: അമ്മേ, എൻ്റെ ശിഷ്യരെ അമ്മ കണ്ടോ? അവരെക്കുറിച്ച് എന്തു വിചാരിക്കുന്നു? മൂന്നാമത് ഒരത്തിപ്പഴം വായിലേക്ക് വയ്ക്കാൻ തുടങ്ങിയ അമ്മ ഞെട്ടി. കൈ വലിച്ച് തലയുയർത്തി ഈശോയെ നോക്കുന്നു. എല്ലാവരെയും ഞാൻ അമ്മയെ കാണിച്ചല്ലോ, അമ്മ അവരെക്കുറിച്ച് എന്തു വിചാരിക്കുന്നു? ഈശോ വീണ്ടും ചോദിക്കുന്നു. എനിക്ക് തോന്നുന്നത് അവർ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നാണ്. അവരിൽ നിന്നും വളരെ നന്മ കിട്ടുമെന്ന് തോന്നുന്നു. ജോൺ, അവനെ സ്നേഹിക്കണം. സ്നേഹിക്കുന്നത് നിനക്കറിയാമല്ലോ. അവൻ ഒരു മാലാഖയാണ്.
അവൻ നിന്റെ കൂടെ ഉണ്ടല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് ഉത്കണ്ഠയില്ല. പത്രോസും നല്ലവനാ, അല്പം കൂടെ കട്ടിയാ, അത് പക്ഷേ പ്രായക്കൂടുതൽ കൊണ്ടാണ്. ആത്മാർത്ഥതയും ഉത്തമ ബോധ്യവുമുള്ളവനാണ്. അവന്റെ സഹോദരനും അങ്ങനെ തന്നെ. തങ്ങളുടെ കഴിവിന്റെ പരമാവധി അവർ ഇപ്പോൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. പിന്നീട് കൂടുതൽ സ്നേഹിക്കും. നമ്മുടെ സഹോദരന്മാരും കസിൻസ് ഇപ്പോൾ അവർക്ക് ബോധ്യമായതുകൊണ്ട് നിന്നോട് വിശ്വസ്തരായിരിക്കും. എന്നാൽ കറിയോത്തിൽ നിന്നുള്ള മനുഷ്യൻ, മകനെ, എനിക്ക് അയാളെ ഇഷ്ടമില്ല. അവന്റെ കണ്ണിന് തെളിവില്ല, ഹൃദയത്തിന് അത്രയും പോലുമില്ല. അവൻ എന്നെ ഭയപ്പെടുത്തുന്നു. അവന് അമ്മയോട് വളരെ ബഹുമാനമാണ്, ആവശ്യത്തിലധികം ബഹുമാനം. അവന് നിന്നോടും വലിയ ബഹുമാനമാണ്. എന്നാൽ ഗുരുവായ നിന്നോടല്ല, ഭാവിയിലെ രാജാവായ നിന്നോടാണ്. കാരണം നീ രാജാവായി കഴിയുമ്പോൾ സമ്പത്തും ബഹുമതിയുമെല്ലാം അവന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കറിയോത്തിൽ സാധാരണക്കാരിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ഒരു മനുഷ്യൻ. എന്നാൽ നിന്റെ കൂടെ നിന്ന് വലിയ ആള് കളിക്കാനാണ് അവന്റെ ഭാവം. ഓ ഈശോയെ, ഞാൻ സ്നേഹത്തിന്റെ പ്രമാണം ലംഘിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഞാൻ വിചാരിക്കുന്നത് അത് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ അവനെ നിരാശപ്പെടുത്തിയാൽ നിന്റെ സ്ഥാനം കൈക്കലാക്കാൻ അതിനായി ശ്രമിക്കാനെങ്കിലും അവൻ മടിക്കയില്ല. ഉയരാൻ വളരെ ആഗ്രഹിക്കുന്ന അത്യാഗ്രഹിയും ദുഷ്ടനുമാണ്. ഒരു ലൗകിക രാജാവിന്റെ കൊട്ടാരത്തിലാണ് അവൻ കൂടുതൽ അനുയോജ്യൻ. എന്റെ മകനെ, നിന്റെ അപ്പസ്തോലനാകാൻ പറ്റിയവനല്ല. അവൻ എന്നെ ഭയപ്പെടുത്തുന്നു. അമ്മ വിഷമം നിറഞ്ഞ കണ്ണുകളോടെ വിളറിയ മുഖത്തോടെ ഈശോയെ നോക്കുന്നു. ഈശോ നെടുവീർപ്പുതിർക്കുന്നു, ചിന്തിക്കുന്നു, അമ്മയെ നോക്കുന്നു. അമ്മയെ ധൈര്യപ്പെടുത്താൻ പുഞ്ചിരി തൂകുന്നു. അമ്മേ, അതും ആവശ്യമുണ്ടല്ലോ. അത് അവനല്ലെങ്കിൽ വേറൊരുത്തനായിരിക്കും. എൻ്റെ ചെറുഗണം ലോകത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്യണം. ലോകത്തിൽ എല്ലാവരും ദൈവദൂതന്മാരല്ല. പത്രോസിനെയും ആൻഡ്രൂവിനെയും പോലെ എല്ലാവരും ഒരേ സ്വഭാവക്കാരുമല്ല. പൂർണ്ണതയുള്ളവരെ മാത്രം ഞാൻ തിരഞ്ഞെടുത്താൽ രോഗഗ്രസ്തരായ പാവപ്പെട്ട ആത്മാക്കൾ എൻ്റെ ശിഷ്യരാകാൻ എങ്ങനെ ധൈര്യപ്പെട്ട് ആഗ്രഹിക്കും? അമ്മേ, നഷ്ടപ്പെട്ടതിനെ രക്ഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ജോൺ ആയിരിക്കുന്ന സ്ഥിതിയിൽ തന്നെ രക്ഷിക്കപ്പെടുന്നു. എന്നാൽ എത്രയോ പേർ അങ്ങനെയല്ല. ലേവിയെക്കുറിച്ച് എനിക്ക് പേടിയില്ല. അവന് രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നതിനാൽ അവൻ രക്ഷയിലേക്ക് വന്നു. അവൻ പാപം ഉപേക്ഷിച്ചു, ചുങ്കം പിരിക്കുന്ന ജോലിയും ഉപേക്ഷിച്ചു. നിന്നെ അനുഗമിക്കാൻ ഒരു പുതിയ ആത്മാവായി തീർന്നു. എന്നാൽ കറിയോത്തുകാരൻ യൂദാസ് അങ്ങനെയല്ല. നേരെ മറിച്ച് അവന്റെ വിരൂപമായ ആത്മാവിനെ അഹങ്കാരം ഒന്നിനൊന്ന് കീഴടക്കുകയാണ് ചെയ്യുന്നത്.
എന്നാൽ മകനെ, നിനക്കിതെല്ലാം അറിയാം. എന്നോടെന്തിനാണ് ചോദിക്കുന്നത്? എനിക്ക് പ്രാർത്ഥിക്കാനും നിന്നെയോർത്ത് കരയാനും മാത്രമേ കഴിയൂ. നീയാണ് ഗുരു, നിന്റെ പാവപ്പെട്ട അമ്മയുടെയും ഗുരു. ദർശനം ഇവിടെ അവസാനിക്കുന്നു.